Akhila. Messi, Messi. Wow, what a powerful shot. Massive one. അടിയോടടിയാണ് തുടങ്ങി വെക്കുന്നത്. അത്ര ശുഭകരമല്ല സൂചനകൾ. കണക്കും ഈ മത്സരം കണക്ക് പറയേണ്ടി വരും ഇതിന്. Slow one. ആക്കി ഒരു ഓവർ പിന്നിടുന്നു. വാട്ടർ ബോയ്സ് വാളമരുതൂരിന് മേൽ YOUNG FIGHTERS ASHUPATHRIPPADI ആദ്യ ഓവറിൽ മേൽക്കൈ നേടിയെടുക്കുന്നു. Super bowling, super bowling. Nasi Musi back to the game. മത്സരത്തിലേക്ക് സിക്സറിലൂടെ തിരികെ എത്തുന്നു. Captain one. Lalu super bowling, super bowling, no doubt. 2 ഓവറുകൾ 22. Hari shot six. Super try. Edge. Rasala. കഴിഞ്ഞ മത്സരത്തിൽ റസൽ എങ്ങനെയാണോ തുടങ്ങി വെച്ചത്, ഈ മത്സരത്തിലും അതിന്റെ പതിവാവർത്തനം. റസല സിക്സറോട് കൂടി കണ്ടെത്തുന്നു. 3 ഓവർ പിന്നിടുമ്പോൾ 35. Water boys Jalala. YOUNG FIGHTERS ആശുപത്രിപ്പടിയുടെ ഡഗൌട്ടിന് ജീവൻ പടർന്നുകൊണ്ട് ബ്ലോക്കോല. Oh man.
ജലാൽ ഉയർത്തിയടിക്കുന്നു. ഫീൽഡർ സഹി. Yes, catch dropped ചെയ്യുന്നു. Super bowling, super bowling, excellent piece of wicket, yes. The ball goes like a trace bullet. Wicket goes down. Russell walk back to the pavilion. Shot. Six. ഒരുപാട് ആയുധങ്ങൾ ഞങ്ങളുടെ പക്കൽ ബാക്കി. Shot again. Sixer again. It's a chance. Yes, wicket. രണ്ട് സിക്സറുകൾ. ആ രണ്ട് സിക്സറുകളുടെ വാശി തീർക്കാമെന്നോണം ഒരു വിക്കറ്റ്. ഷോട്ട്. അമ്പട ചിഞ്ചിന്നാക്കടി. ഇതുവരെ മറുവശത്ത് സമ്മിന്നവനായി. Slow Bhavan. Third in the row. Water Boys Valamaruthur. It's a chance. Shot. Yes, clear the boundary again. ഈ ഓവറിൽ നാല് അതിമനോഹരമായ സിക്സറുകൾ. ഗ്രൗണ്ടിന്റെ നാനാ വശത്തേക്ക് ബോളുകൾ പാഞ്ഞുകൊണ്ടിരിക്കുന്നു. എതിർ ടീമിൽ വിക്കറ്റ് ഗോസ് ഡൗൺ. അതിമനോഹരമായി തന്റെ മെയ് വഴക്കം വളരെ കൃത്യമായി. Wicket keeper, super Mithu man. Shot Jalal. Yes. കയ്യിന് തൊട്ടടുത്ത് കൂടെ ആ പന്ത് പറന്നു പോകുമ്പോൾ എതിർ ടീമിൽ അർദ്ധശതകവും പൂർത്തിയാക്കിയാണ് മുന്നോട്ടുള്ള കുതിപ്പ്. ആ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങ് കളി കൊണ്ടിരിക്കുന്ന തെങ്ങുകളുടെ ഉയരം അളന്നുകൊണ്ട് ആ പന്ത് കടന്നു പോകുന്നു. ജലാൽ. Shot of the day. ഈ മത്സരത്തിലെ ഏറ്റവും മികച്ച ഷോട്ടോട് കൂടി ആദ്യ ഇന്നിംഗ്സിന് അവസാനം കുറിച്ചിരിക്കുന്നു. 7 ഓവറിൽ 112-ന് 4. Look at the score card.
ഷോട്ട്. ലാലു എളുപ്പത്തിൽ ക്ലിയർ ചെയ്യുന്നു. ലാലു ഉയർത്തുന്നു. ലാലു fielder underneath, no, sixer again. Lalu, super fielding, super fielding. Super bowling, super bowling. Full toss one. Oh man, yes. Yes, Nasi Musi. Look at the catch. ആദ്യം കൈകളിൽ നിന്ന് നഷ്ടമായി, പക്ഷേ മൂസിമോൻ അവസരത്തിന് ഉയർന്നു. കാരണം ആ ക്യാച്ച് ഈ മത്സരമായിരുന്നു എന്ന് വളരെ കൃത്യം. Super bowling, Mr. Rasala. Naseem Musi. Jalala ദൗത്യം ഏറ്റെടുക്കുന്നു. ആ മൂന്ന് പേരുടെ മികവാർന്ന ബാറ്റിംഗ് പ്രകടനത്തിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. Wow, beautiful catch. Extraordinary fielding. Mr. Fielder. Slow one, Jalal. Tried to hit a helicopter, but could not connect well. Over 90 on the card. Edge. കാത്തുനിന്നടിക്കാൻ ശ്രമിക്കുന്നു. 4 run added to the card. Hari ആ നാലിൽ നിന്ന് ചാർജായ ഒരു സിക്സ് കൂടി കണ്ടെത്തി. ഉയർത്തുന്നു അക്കിയും. ഫീൽഡർ ഉണ്ട് കീഴെ. യെസ്, വിക്കറ്റ് നസീം മോസി. തനിക്ക് കിട്ടിയ അവസരത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി ഒരു ക്യാച്ച്. തന്റെ പന്തിൽ താൻ തന്നെ പിടിച്ച് താൻ തന്നെ നേടുന്നു ഒരു വിക്കറ്റ് നസീം മോസി.
Wow, shot. പ്രതീക്ഷകളേകുന്ന സിക്സറുകൾ. Edge. Wicket goes down. Dot ball. Super bowling എത്തിച്ച് മടങ്ങാനുള്ള ശ്രമത്തിലാണ്. മാസ്റ്റർ കപ്പ് സീസൺ 5-ന്റെ തട്ടകത്തിൽ നിന്നും കിരീടമെന്ന സ്വപ്നത്തിൽ നിന്നും വഴുതി വീണു പോയിരിക്കുന്നു ടീം. മോസിമോൻ മലപ്പുറം ജില്ല കണ്ട ഏറ്റവും മികച്ച ഓൾറൗണ്ടർ താൻ എന്തുകൊണ്ടായി എന്ന് തെളിയിക്കുന്ന പ്രകടനവുമായി മൂസിമോൻ YOUNG FIGHTERS ASHUPATHRIPPADI. ഷംനാദിനെ ഷംനാദ് ഹരി. യെസ്, ഷോട്ട്. എന്തേ ഇത്ര വൈകി ഈ വസന്തം ഇവിടെ പോ. സിക്സ്. 5 പന്തുകളിൽ 24 റൺസാണ് ഈ ഓവറിൽ. Six, fifth in the row. 5 സിക്സറുകൾ അടിച്ച് ടീമിന്റെ മാനം കാത്തുകൊണ്ട് ഹരി തിരികെ നടക്കുന്നു. 74-ന് 4, 38 റൺസിന്റെ വമ്പിച്ച വിജയവുമായി YOUNG FIGHTERS ASHUPATHRIPPADI.